നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ജീവാണു വളങ്ങളെ കുറിച്ചാണ്. നമുക്കറിയാം വളങ്ങൾ പ്രധാനമായിട്ടും മൂന്ന് ടൈപ്പാണുള്ളത്. ഒന്ന് രാസവളം, രണ്ട് ജൈവവളം, മൂന്നാമത്തതാണ് ജീവാണുവളം. അപ്പൊ നമ്മൾ ഇന്ന് പറയുന്നത് ജീവാണുവളത്തെ കുറിച്ചാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് ജൈവകൃഷി എന്ന് പറഞ്ഞത്? ജീവനെ ആധാരമാക്കി, അതായത് ജീവന്റെ നിയമങ്ങൾ പാലിച്ച്, അതായത് ഇക്കോളജിയെ കയ്യിലെടുത്തുള്ള ഒരു കൃഷിയാണ് ജൈവ കൃഷി. അതുകൊണ്ട് തന്നെ ജൈവ കൃഷിയുടെ ഒരു പാർട്ട് തന്നെയാണ് ജീവാണുവളങ്ങൾ. ഓക്കെ, ജൈവവളം പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ജൈവ കൃഷിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് ജീവാണുവളങ്ങൾ. അപ്പൊ നമുക്കറിയാം ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ പ്രകൃതിയില് ഉള്ളതില് 70% നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്ത ജീവജാലങ്ങളാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫംഗസ്, ബാക്ടീരിയ, സൂക്ഷ്മജീവികൾ എന്നാണ് ആ ഗ്രൂപ്പിനെ എല്ലാത്തിനെയും കൂടി നമ്മൾ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ 70% സൂക്ഷ്മജീവികളാണ്. ശരിക്കും പറഞ്ഞാൽ 30% മാത്രമേ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്ന നമ്മളെ പോലുള്ളവര്, ഈ മൃഗങ്ങള്, പക്ഷികള്, മീനുകള്, അങ്ങനെയുള്ള എല്ലാം കൂടി കൂടിയുള്ളൂ. ഏറ്റവും ഭൂരിപക്ഷം അതായതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തനവും വലുതാണ്. ഇപ്പം നമുക്ക് ഉപകാരപ്രദമായ ജീവാണുക്കളും ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മ മനുഷ്യർക്കും മൃഗങ്ങൾക്കും അതോടൊപ്പം തന്നെ സസ്യങ്ങൾക്കും ഒക്കെ രോഗം വരുത്തുന്ന ജീവാണുക്കളും ഉണ്ട് ശരിക്കും. അപ്പം ഞാൻ പറഞ്ഞല്ലോ രണ്ടു തരം, ഉപകാരപ്രദമായിട്ടുള്ളതും ഉപദ്രവമായിട്ടുള്ളതും. അപ്പൊ ഈ ഉപകാരപ്രദമായിട്ടുള്ള സൂക്ഷ്മജീവികൾക്ക് അത് തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്ന്, നമ്മുടെ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുന്ന നമ്മൾക്ക് എല്ലാ പദാർത്ഥങ്ങളെയും അഴുകാനായിട്ട് സഹായിക്കുന്ന നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും. അപ്പൊ അതിനകത്തെ നൈട്രജൻ എന്ന് പറയുന്നത് തന്നെ നമുക്ക് മൂന്ന് തരമുണ്ട്. കാരണം അത് ചിലത് ചെടികളുടെ വേരിൽ വളരുന്നു, മറ്റു ചിലര് ചെടിയുടെ ജൈവാംശത്തിൽ വളരുന്നു, വേറെ ചിലര് വേരിനോട് അടുത്ത് വളരുന്നു. അപ്പൊ നമുക്ക് ഇതൊക്കെ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യം ഞാൻ പറഞ്ഞ നൈട്രജനെ കുറിച്ചുള്ള നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയാസ് എന്നാണ്. ഇതെല്ലാം ഓരോ തരം ബാക്ടീരിയകളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അന്തരീക്ഷത്തിൽ ഏതാണ്ട് 78% നൈട്രജൻ വെറുതെ പോകുന്നുണ്ട്. ഈ നൈട്രജനെ യൗഗീകരിച്ച് ചെടികൾക്ക് കൊടുക്കാൻ, അല്ലെ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുവാൻ പറ്റിയ ബാക്ടീരിയകളാണ് ഈ നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതേപോലെയുള്ള നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയകള് നമ്മള് അതായത് ജൈവം ആയിട്ട് കൃഷി ചെയ്യുന്നതിന്റെ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് ഒരു ഹെക്ടറിലേക്ക് 40 മുതൽ 250 കിലോ വരെ നൈട്രജനെ അത് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അത്രയും കഴിവുണ്ട്. കാരണം ഇത് വെറുതെ വേസ്റ്റായി പോകുന്ന നൈട്രജനെ യൗഗീകരിച്ച് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുക, അതല്ലെങ്കിൽ ചെടികൾക്ക് എന്ന് പറഞ്ഞാൽ മണ്ണിലേക്ക് തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഇതിന്റെ ഓരോരോ ബാക്ടീരിയകളെ കുറിച്ചാണ് നമ്മളിപ്പം പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യത്തെ നമ്മൾ ബാക്ടീരിയകളുടെ ഒന്നാണ് റാപ്പിഡ് ഗ്രോത്ത് എന്ന പേരിൽ നമുക്കറിയപ്പെടുന്ന അസോസ്ഫെയറില്ല.
ഈ അസോസ്പൈറിലം എന്ന ബാക്ടീരിയ നമുക്ക് എന്താ ചെയ്യുന്ന, അന്തരീക്ഷത്തിലെ നൈട്രജനെ യൗകീകരിച്ച് ചെടികളിലേക്ക് കൊടുക്കുന്നു, ചെടികളുടെ വേരുകളിലേക്ക് കൊടുക്കുന്ന ഒരു തരം ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയകള് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നാല് വേര് ഉള്ള, തായ്വേരുകളില്ലാത്ത, അതായത് ഫിബറസ് റൂട്ടുകൾ മാത്രമുള്ള എല്ലാ ചെടികൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റിയതാണ് റാപ്പിഡ് ഗ്രോത്ത് അഥവാ അസോസ്പൈറിലം. അപ്പൊ ഫിബറസ് റൂട്ടുള്ളത് അല്ലെങ്കിൽ നാരുവേരുകളുള്ള ചെടികളൊക്കെ ഏതൊക്കെയാണ്? ഒന്ന് രണ്ടെണ്ണത്തിന്റെ പേര് പറയാമോ? നാരുവേരുകൾ മാത്രം, അതായത് ടാപ്പ് റൂട്ട്, അതായത് താഴോട്ടുള്ള തായ്വേരുകൾ ഇല്ലാത്ത നാരുവേരുകൾ മാത്രം ഉള്ളത് പറയാമോ? അതായത് നമുക്കറിയാം തെങ്ങ്, കവുങ്ങ്, നെല്ല്, അതുപോലെ മില്ലറ്റ്സ്, പുല്ലുവർഗ്ഗങ്ങൾ പലതും, ഏലം, ഇതിനെല്ലാം എന്താണ് തായ്വേരുകളില്ല, നാരുവേരുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ നാരുവേരുകൾ മാത്രമുള്ള ഇതേപോലെയുള്ള എല്ലാ പ്ലാന്റ്സിനും നമുക്ക് ചെടികൾക്ക് അന്തരീക്ഷത്തിലെ നൈട്രജനെ ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ബാക്ടീരിയയാണ് അസോസ്പൈറിലം അഥവാ റാപ്പിഡ് ഗ്രോത്ത്. ഇത് നമുക്ക് മൂന്ന് തരത്തില് ചെടികൾക്ക് കൊടുക്കാം. ഒന്ന്, നമ്മൾ കൊടുക്കുന്ന ഏത് നമ്മൾ വിത്തുപചാരം, അതായത് വിത്തിൽ പുരട്ടി നമ്മൾ കൊടുക്കുന്ന, നമ്മൾ നടാൻ പോകുന്ന വിത്തിനകത്ത് നമ്മൾ മുക്കിയിട്ടിട്ട് എടുത്ത് ഒരു അരമണിക്കൂർ ഇട്ടിട്ട് അതെടുത്ത് നമുക്ക് വിതയ്ക്കാം. അതാണ് ഒരു മെത്തേഡ്. രണ്ടാമത്തെ മെത്തേഡ് വേരില് മുക്കി. അപ്പൊ വിത്തില് മുക്കാനായിട്ട് നമുക്ക് അധികം ഒന്നും വേണ്ട, 3 ml 1 litre വെള്ളം എന്നുള്ള റേഷ്യോയിൽ എടുത്തിട്ട് മുക്കി ആ വെള്ളത്തിനകത്തേക്ക് നമ്മൾ മുക്കി ഒരു അരമണിക്കൂർ വെക്കുക. വെച്ചിട്ട് എടുത്തിട്ട് നമുക്ക് എവിടെയാണോ നനഞ്ഞ മണ്ണിലേക്ക് വിതറിയിട്ട് കൊടുക്കുക. അതാണ് ആ മെത്തേഡ്. പിന്നെ രണ്ടാമത്തതാണ് വേര്. അപ്പൊ വേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം എല്ലാ പ്ലാന്റ്സും നമ്മൾ ഇപ്പൊ നഴ്സറികളിൽ നിന്നെല്ലാം വാങ്ങി നടുന്നതാണ്. ഇപ്പം നെല്ലല്ല, നെല്ലും അങ്ങനെയുണ്ട്, നമ്മൾ ഞാറ് പറിച്ച. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് വേരിൽ ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ വേരിൽ മുക്കി, അതായത് അത് നമ്മൾ 1 ലിറ്ററിൽ 20 ml ആണ് വേണ്ടത് വേരിൽ മുക്കാനായിട്ട്. 20 ml നമ്മൾ റാപ്പിഡ് ഗ്രോത്ത് അഥവാ അസോസ്പൈറിലം മുക്കി വെച്ചിട്ട് നമ്മൾ നടുക. അപ്പൊ അത് ഇതുപോലെയുള്ള ചെടികളിലെ ആ ബാക്ടീരിയ വലിച്ചെടുക്കും, ആ വേരുകളിലേക്ക് വലിച്ചെടുക്കുകയും നമ്മൾ നടുമ്പോഴത്തേക്കും അത് ചെടിക്ക് ലഭ്യമാകത്തക്ക രീതിയിലാണ്. പിന്നെ മൂന്നാമത്തെ മെത്തേഡാണ് നമ്മൾ ജൈവ വളത്തിന്റെ കൂടെ ഒരു 25 കിലോ ജൈവ വളത്തിന്റെ കൂടെ 1 ലിറ്റർ നമ്മുടെ അസോസ്പൈറിലം മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെടികളുടെ ചോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോഴും അത് മണ്ണിൽ ആവുകയും അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുത്ത് ചെടികൾക്ക് അത് മണ്ണിൽ കൊടുക്കുകയും ചെയ്യുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ നമുക്ക് ഈ ഒരു ഹെക്ടറിലേക്ക് നമുക്ക് 40 മുതൽ 250 കിലോ വരെ നൈട്രജനെ നമുക്ക് ഫിക്സ് ചെയ്യാൻ, നൈട്രജൻ ഫിക്സേഷൻ എന്നാണ് ആ പ്രോസസ്സിന് പറയുന്നത്. അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അപ്പൊ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ധാന്യങ്ങള്, മില്ലറ്റ്സ്, എണ്ണക്കുരുക്കള്, പരുത്തി, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ തെങ്ങ്, കവുങ്ങ്, അതുപോലെ എല്ലാ ഒരുവിധം നമുക്ക് നാരുവേരുകളുള്ള എല്ലാ ചെടികൾക്കും ഇത് നൈട്രജൻ ഫിക്സിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം. അടുത്തതാണ് ഫാസ്റ്റ് ട്രാക്ക് ഫെറേഷ് എന്ന് പറയും. അതായത് നമുക്ക് നമ്മുടെ നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ ആണ് ഫാസ്റ്റ് ട്രാക്ക് ഫെറേഷ് എന്ന് പറയുന്നത്. അപ്പൊ ഇതെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചെടികളുടെ ജൈവാംശത്തില് നമ്മളെ കൊടുക്കുന്ന മണ്ണില് ജൈവാംശത്തിലേക്ക് വളർന്ന് ഇതുപോലെ തന്നെ അന്തരീക്ഷത്തിലെ നൈട്രജനെ വലിച്ചെടുത്ത് ചെടികൾക്ക് കൊടുക്കുന്ന ബാക്ടീരിയകളാണ് ഇത്. തായ് നമുക്ക് ഫ്രൂട്ട്സ് പ്ലാന്റ്സ്, അതേപോലെ തന്നെ എല്ലാ തരത്തിലുള്ള പച്ചക്കറികൾ നമുക്കറിയാം. ശരിക്കും പറഞ്ഞാൽ ഒരുവിധം എല്ലാ ചെടികളും ഇതേപോലെ തായ്വേരുകളുള്ളതാണ്. ഇപ്പൊ ഇതുപോലെയുള്ള തായ്വേരുകളുള്ള എല്ലാ ഇതിനും കൊടുക്കുന്നതാണ് നമ്മുടെ ഫാസ്റ്റ് ട്രാക്ക് ഫെറേഷൻ. അപ്പൊ ഇതും നമ്മൾ കൊടുക്കുന്നത് ഏതാണ്ട് 3 തരത്തിൽ നമുക്ക് കൊടുക്കാം. ഒന്ന് വിത്തുപചാരം, 2 നമുക്ക് വേരിൽ മുക്കി കൊടുക്കാം, മൂന്നാമത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് വളത്തിന്റെ കൂടെ കൊടുക്കാം. അപ്പൊ ഇതും നമുക്ക് ഇതേ പ്രൊപ്പോർഷൻ സെയിം തന്നെ, 3 ml 1 litre വെള്ളം. മറ്റേതാണെങ്കിലോ നമ്മൾ 20 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ വേര് മുക്കി കൊടുക്കാം. മറ്റേതാണെങ്കിൽ 25 കിലോ എടുത്തിട്ട് 1 ലിറ്ററിനകത്ത് വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്ക് ആ ജൈവ വളം എല്ലായിടത്തും ഇട്ട് കൊടുക്കാം. ഇങ്ങനെ 3 മെത്തേഡിലും നമുക്ക് ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ അടുത്തതാണ് റൈസോ ഗ്രീൻ മാക്സ്, അതായത് റൈസോബിയം. റൈസോബിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലെ നൈട്രജനെ ഫിക്സ് ചെയ്യുന്നത് പ്രത്യേകമായിട്ടത് പയറുവർഗ്ഗങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. പയറുവർഗ്ഗങ്ങളുടെ വേരില് നമുക്കറിയാം, ഒരു പയറ് ചെടി നമ്മൾ വലിച്ച് എടുത്ത് നോക്കുമ്പോ അതിന്റെ വേര് നോക്കുമ്പോ കുറെ നൊഡ്യൂൾസ്, അതായത് മുഴകൾ കാണാം. ഈ മുഴകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈസോബിയം ബാക്ടീരിയകളുടെ അവിടെ വളരുന്ന ഇതാണ്, അതുങ്ങൾ ഉണ്ടാക്കുന്ന. ഈ ഇതുങ്ങൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ഈ ചെടികളിൽ നിന്നുള്ള ഊർജം സ്വീകരിച്ച് വളരുകയും അവർക്ക് വേണ്ട നൈട്രജനെ അന്തരീക്ഷത്തിൽ നിന്നെടുത്ത് കൊടുക്കുകയും ചെയ്യുന്നു. മാത്രമല്ല ഇതിന്റെ കാലശേഷം ഇത് നശിച്ചു കഴിയുമ്പോൾ ആ അത്രയും നൈട്രജനെ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതുകൊണ്ടാണ് നമുക്കറിയാം ഓരോ വിളകളുടെയും, അതായത് നമുക്ക് നെല്ലൊക്കെ കൃഷി ചെയ്ത് കഴിയുന്ന പാടത്തൊക്കെ ഒരു തവണ പയറ് വിതയ്ക്കാൻ പറയും. അത് മാത്രമല്ല നെല്ലിന്റെ അല്ലെങ്കിൽ ഏത് പ്ലാന്റിന്റെ, ഇപ്പൊ ഇഞ്ചി കൃഷിക്കാരും അവർ പലരും അതിന്റെ മൂലയില് ഒരു കുറച്ച് പയറ് നടാറുണ്ട്. അതിന്റെ പ്രധാന ഉദ്ദേശം പണ്ട് മുതലേ ചെയ്തു വന്നിരുന്ന പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൈട്രജൻ ഫിക്സിങ്, അത് ഈ നൊഡ്യൂൾസിൽ നമ്മുടെ ഈ റൈസോബിയം എന്ന് പറയുന്ന ബാക്ടീരിയ, നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയ അവിടെ ഫിക്സ് ചെയ്യുകയും ആ ചെടികളിൽ കാലശേഷം മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നു. അതാണ് റൈസോ ഗ്രീൻ മാക്സ്. അതാണ് റൈസോബിയം എന്നുള്ളത് ബാക്ടീരിയ. അടുത്ത നമുക്ക് ബാക്ടീരിയ നൈട്രോമാക്സ് കെയിൻ. ആ പേര് കേൾക്കുമ്പോ പറയാം നൈട്രജനെ കെയിന് കിട്ടുന്ന. അപ്പൊ കെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ കെയിൻ. അപ്പൊ നമുക്ക് ചെടികളിലെ ഷുഗർ കെയിന് വേണ്ടിയാണ് കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. ഇതും ഇതേപോലെ തന്നെ നമുക്ക് ഇതിന് വിത്തില്ല, അതുകൊണ്ട് തന്നെ വിത്തുപചാരം എന്നുള്ള ഒരു മെത്തേഡ് ഇല്ല. നമുക്ക് കൂടുതൽ ഇത് കൊടുക്കുന്നത് നമ്മൾ ജൈവവളത്തിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് 25 കിലോ ജൈവവളത്തിന്റെ കൂടെ 1 ലിറ്റർ മിക്സ് ചെയ്യുക, എന്നിട്ട് വളമായിട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് വളരെ നല്ല രീതിയിൽ ചെടി വളരും. വളരാനായിട്ട് നമുക്കറിയാം നൈട്രജനാണ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. അപ്പൊ ഈ നൈട്രജനെ, അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ ഈ നമുക്ക് നമ്മുടെ കരിമ്പിനും എല്ലാത്തിനും കൊടുക്കാൻ പറ്റിയതാണ് SPC nitro മാക്സൈൻ. പക്ഷെ നമ്മൾ ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് എപ്പോഴും ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഒന്നാമത് നമ്മളിങ്ങനെ കൊടുക്കുന്ന ഈ വളങ്ങളുടെ എക്സ്പയറി നോക്കണം കേട്ടോ. നമ്മളുടെ ഇതിനൊക്കെ എക്സ്പയറി ഒരു വർഷമുള്ളത്. നമുക്ക് ഇത് ഒരു, ഞാൻ പറഞ്ഞല്ലോ, ജീവാണുവാണ്. ആ ജീവാണു കുറച്ച് നാൾ അവിടെ വളർന്നു കഴിഞ്ഞിട്ട് കുറെ ഒരു വർഷത്തോളം വളരാനുള്ള മീഡിയ അവർക്ക് അവിടെ നമ്മൾ തന്നിട്ടാണ് വരുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും അത് അവിടെ ചത്തുപോകും. അതുകൊണ്ട് നമ്മൾ വാങ്ങുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക, എക്സ്പയറി നോക്കി വാങ്ങുക. രണ്ട്, നമ്മൾ ജൈവാംശമുള്ള മണ്ണിൽ വേണം ഇതൊക്കെ ഉപയോഗിക്കാൻ. കണ്ടോ? മൂന്നാമത്തെ കാര്യം, നമ്മൾ എപ്പോഴും മണ്ണിന്റെ pH balance ചെയ്തിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു സൂക്ഷ്മജീവികളുടെ കാര്യം പറഞ്ഞപ്പോ രണ്ട് തരം ഉണ്ടെന്ന്. രണ്ട് തരത്തിലെ ഒരെണ്ണം നമുക്ക് ഉപകാരപ്രദമായ സൂക്ഷ്മ ജീവികളാണെന്ന് പറഞ്ഞു. ഈ നമുക്ക് ഉപകാരപ്രദമുള്ള എല്ലാ സൂക്ഷ്മജീവികളും വളരുന്നത് pH 6.5-നും 7.5-നും ഇടയ്ക്കാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളോട് എപ്പോഴും pH balance first നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് pH balancing. അപ്പൊ pH നമ്മൾ ഇത് 6.5-നും 7.5-നും ഇടയ്ക്ക് ആക്കി നിലനിർത്തുക എന്നുള്ളത് ഇതിന്റെ ഒരു ഏറ്റവും പ്രധാനമാണ്. പിന്നെ അമ്ലത കൂടിയ മണ്ണിലാണ് ഇത് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ല. നമ്മൾ ഒരു ഏക്കറിലേക്ക് 200 കിലോ നമ്മുടെ pH booster ഇട്ട് കൊടുത്ത് pH balance ചെയ്യുക. അതിനുശേഷം അല്പം ജൈവാംശവും കൂടിയുള്ള മണ്ണിലാണെങ്കിൽ മാത്രമാണ് ഇതേപോലെയുള്ള നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയാസ് എല്ലാം പ്രവർത്തിക്കുന്നത്. ശരിക്കും നമുക്കറിയാലോ, നമ്മൾ എവിടെ നോക്കിയാലും രാസവളം മാത്രം ഉപയോഗിക്കുന്ന മണ്ണ് ഒട്ടും ഇളക്കം ഇല്ല. കാരണം മണ്ണ് ഇളക്കുകയല്ല വേണ്ടത്, മണ്ണ് ഇളകുകയാണ് വേണ്ടത്. ഇളകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ ഇളക്കേണ്ടത്? നമുക്കറിയാം, പണ്ട് മുതലേ നമ്മ കർഷകന്റെ മിത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പറയുന്നത് ആരെയാ? ഈ മണ്ണിര, സൂക്ഷ്മജീവികള്, ഇവയെല്ലാമാണ് മണ്ണിനെ ഇളക്കേണ്ടത്. അല്ലാതെ നമ്മൾ തൂമ്പ എടുത്ത് ഇളക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇങ്ങനെ ഇളക്കാൻ വേണ്ടിയിട്ട് മണ്ണിൽ നല്ല ജൈവാംശം വേണം. അപ്പൊ നല്ല ജൈവാംശം മാത്രമുള്ള മണ്ണിലേക്കാണ് നമ്മൾ ഇതേപോലെയുള്ള ജീവാണുക്കളെ എല്ലാം ഇട്ടുകൊടുക്കേണ്ടത്. അപ്പം pH കുറവാകുമ്പോൾ ആദ്യം തന്നെ നമ്മൾ pH booster ഒരു 200 കിലോ എങ്കിലും ഏറ്റവും കുറഞ്ഞത്. പിന്നെ pH നമ്മൾ എപ്പോഴും ടെസ്റ്റ് ചെയ്തിട്ടാണല്ലോ കൊടുക്കുന്നത്. കുറവാണെങ്കിൽ pH കുറവാണെങ്കിൽ ഒരു 350 കിലോ വരെ കൊടുക്കേണ്ടി വരും. അപ്പൊ ഇതുപോലെയുള്ള പിന്നെ മണ്ണില് pH balance ചെയ്തിട്ട് വേണം ഇതിട്ട് കൊടുക്കാൻ. രണ്ടാമത്തെ കാര്യം, ഇത് ഒരല്പം നനവ് വേണം മണ്ണിൽ. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ജീവിയാണ്, ജീവനുള്ളത് കൊണ്ട് തന്നെ അതിന് വളരാനായിട്ട് ഒരു നനവ് വേണം. പിന്നെ ഞാൻ പറഞ്ഞു എക്സ്പയറി നോക്കി മേടിക്കണം, pH നോക്കണം, ഒരു നനവ് വേണം. പിന്നെ ഒരു കാരണവശാലും കുമ്മായം ഇട്ട സ്ഥലത്ത്, അതായത് കുമ്മായം ഇനി ഇൻ കേസ് അങ്ങ് ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും ഒരു 25 ദിവസം, ഒരു 15 തൊട്ട് 25 ദിവസമൊക്കെ കഴിഞ്ഞ് മാത്രമേ ഇതുള്ളൂ. കുമ്മായം ഇട്ട മണ്ണിൽ തന്നെ ഇത് നല്ലതല്ല. നമ്മളെപ്പോഴും പച്ചക്കക്ക പൊടിച്ചതോ അതല്ലെങ്കിൽ നമ്മളത് തന്നെ pH ബൂസ്റ്ററും ജൈവാംശവും കമ്പൽസറിയാണ് ഇതിന് വളരാനായിട്ടുള്ള മീഡിയത്തിൽ. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ഏറ്റവും അടുത്തത് നമ്മൾ നോക്കേണ്ടത് രാസവളം. ഒരിക്കലും ഇത് ഇടുന്ന മണ്ണില്, നമ്മൾ ഇടുന്ന മണ്ണില് രാസവളം അല്ലെങ്കിൽ കുറച്ച് രാസവളത്തോടൊപ്പം ഒരിക്കലും ചെയ്യാൻ പാടില്ല. പിന്നെ ഇനി ഇടുവാണെങ്കിൽ തന്നെ കുറെ ഗ്യാപ്പിൽ മാത്രമേ രാസവളം ഇട്ട് കൊടുക്കാവുള്ളൂ. സൂക്ഷിക്കുന്നതും വളരെ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ കൾച്ചർ, നമ്മൾ കിട്ടുന്ന നമ്മുടെ നൈട്രജന്റെ ഫിക്സിങ് ബാക്ടീരിയകള് ഡയറക്റ്റ് സൂര്യപ്രകാശം ഏൽക്കുന്നിടത്തോ നല്ല സൂര്യപ്രകാശം നല്ല ചൂടുള്ളിടത്തോ അതല്ലെങ്കിൽ രാസവളത്തിന്റെ കൂടെയോ ഒന്നും, അല്ലെങ്കിൽ കീടനാശിനികളുടെ കൂടെയോ ഒന്നും വെക്കരുത്. കാരണം നമുക്കറിയാം ഇതൊരു ജീവനുള്ള സാധനമാണ്, ഇത് നശിച്ചു പോകാനായിട്ട് ഇടവരുത്തരുത്. അത് നമ്മൾ വെക്കുന്ന സ്ഥലവും വളരെയധികം ശ്രദ്ധിക്കണം. അപ്പൊ ഇത്രയാണ് നിങ്ങൾ സൂക്ഷിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞ ആദ്യത്തെ നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയകളുണ്ട്. അതോടൊപ്പം തന്നെ അടുത്തതാണ് ഫോസ്ഫറസ്. ഞാൻ രണ്ടാമത് പറഞ്ഞ NPK രണ്ടാമത്താണ് ഫോസ്ഫറസ്. ഫോസ്ഫറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ചെടികളിലെ വണ്ണം വെക്കുന്ന തണ്ടുകൾക്കൊക്കെ വണ്ണം വെക്കാനും എല്ലാത്തിനും ഏറ്റവും വേണ്ട ഒന്ന് തന്നെയാണ് ഫോസ്ഫറസ്. പക്ഷെ നമ്മുടെ മണ്ണില് ധാരാളം ഫോസ്ഫറസ് ഉണ്ട്. പക്ഷെ ഈ ഫോസ്ഫറസിനെ ചെടികൾക്ക് എടുക്കത്തക്ക രീതിയിലല്ല കിടക്കുന്നത്. അതായത് അലേയമായി കിടക്കുവാണ് ഈ ഫോസ്ഫറസ്. അപ്പം നമുക്ക് അലേയമായി കിടക്കുന്ന ഫോസ്ഫറസിനെ ലയിപ്പിച്ച് ചെടികൾക്ക് എടുക്കത്തക്ക രീതിയിലാക്കുന്ന ഒരു ബാക്ടീരിയ ഉണ്ട്. അതാണ് ഈ ഫോസ്ഫോ ബാക്ടീരിയ. നമ്മളുടെ SPC ഇക്കോവിറ്റ എന്നാണ് പറയുന്നത്. അപ്പൊ SPC ഇക്കോവിറ്റ നമുക്ക് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നുള്ള പ്രാഥമിക മൂലത്തിലെ ഫോസ്ഫറസിനെ ചെടികൾക്ക് അലേയമായി കിടക്കുന്ന മണ്ണിൽ അലേയമായി കിടക്കുന്ന ഫോസ്ഫറസിനെ ലയിപ്പിച്ച് ചെടികൾക്ക് കൊടുക്കുന്ന ബാക്ടീരിയ ആണ് ഫോസ്ഫറസിന് മാത്രമല്ല, നമുക്ക് രാജ്ഫോസ് പോലെ നമുക്ക് പലരും നമ്മൾ ജൈവത്തിലുള്ള ഫോസ്ഫറസിൻ വളങ്ങൾ ഇടാറുണ്ട്. ആ വളങ്ങളിൽ പോലും പലപ്പോഴും അത് അലയമായി കിടക്കാറുണ്ട് പലതും. അത് ലയിപ്പിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ഈ ബാക്ടീരിയകളെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും സാധിക്കുന്നു. അതാണ് ഫോസ്ഫോ ബാക്ടീരിയ. അതിന്റെ പേര് SPC ഇക്കോവിറ്റ. മാത്രമല്ല, ഇപ്പൊ ഇനിയും തൊട്ട് നമ്മളുടെ പ്രോഡക്റ്റ്, നമ്മളുടെ എല്ലാ പ്രോഡക്റ്റുകൾക്കും നമുക്ക് ഓഫോം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാത്തിന്റെയും പേരിന്റെ അടിയിൽ അതിന്റെ ഒറിജിനൽ നെയിമും കൂടി ആഡ് ചെയ്തിട്ടുണ്ടാവും. ഇത്രയും നാൾ നമ്മൾ ബയോ സ്റ്റിമുലന്റ് എന്നാണ്, പിന്നെ ഇപ്പൊ ബയോ ഫെർട്ടിലൈസർ എന്നുള്ള പേരിൽ തന്നെയാണ് നമ്മുടെ പ്രോഡക്റ്റുകൾ. നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഓഫോം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാത്തിന്റെയും നമുക്ക് ശരിക്കും ഇപ്പൊ SPC ഇക്കോവിറ്റ എന്ന് എഴുതിയിട്ട് അതിന്റെ അടിയിൽ ഫോസ്ഫോ ബാക്ടീരിയ എന്ന് എഴുതി കാണാം. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് പേരും നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, ഇനി അടുത്തതാണ് പൊട്ടാഷ് മൊബിലൈസിങ് ബാക്ടീരിയ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യത്തിലെ മൂന്നാമത്തതാണ് പൊട്ടാഷ്. ഈ പൊട്ടാസ്യം നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത് നമുക്കറിയാം, ഇതിന്റെ ഡെഫിഷ്യൻസി മൂലം ഈ ഇലകളുടെ അരികു ഭാഗം കരിഞ്ഞു വരുന്നതാണ് അല്ലേ? ശരിക്കും ഫ്രൂട്ട് പ്ലാന്റ്സിലൊക്കെ അത് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും, കരിയും. ബാക്കി ഭാഗം ഇപ്പൊ നടുഭാഗം നല്ല ഗ്രീൻ, നല്ല പച്ച നിറത്തിലിരിക്കും, പഴുത്തിട്ട് ഒന്നും കാണത്തില്ല, പച്ച നിറത്തിലിരിക്കും. പക്ഷെ അരിക് മാത്രം ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് വരും. അത് നമുക്ക് പൊട്ടാസ്യത്തിന്റെ ഡെഫിഷ്യൻസിയാണ്. അപ്പം പൊട്ടാഷ്യം നമുക്ക് മണ്ണിൽ ഉണ്ട്. അവിടെ ഇവിടെയും കിടക്കുന്ന പൊട്ടാസിനെ ചെടികളുടെ വേരിന്റെ അടുത്തേക്ക് കൊണ്ടുവരുന്ന ബാക്ടീരിയ ആണ് പൊട്ടാഷ് മൊബിലൈസിങ് ബാക്ടീരിയ എന്നാണ് അതിന്റെ പേര്. അതായത് മൊബിലൈസ് ചെയ്ത് അവിടെ ഇവിടെ കിടക്കുന്നതിനെ മൂവ് ചെയ്ത് ചെടികളുടെ വേരിന്റെ അടുത്തേക്ക് കൊണ്ടുവരുന്ന ബാക്ടീരിയ. അതുകൊണ്ട് തന്നെ അതിനാണ് പൊട്ടാഷ് മൊബിലൈസിങ് ബാക്ടീരിയ എന്ന് പറയുന്നത്. ഈ പൊട്ടാഷ് മൊബിലൈസിങ് ബാക്ടീരിയയുടെ പേര് SPC K power boost എന്നാണ്. കെ എന്ന് പറഞ്ഞാൽ potash,
Recording in progress.
K എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാഷ്. അപ്പൊ പൊട്ടാഷ് മൊബിലൈസിങ് ബാക്ടീരിയ ആണ് നമുക്ക് വേണ്ടത്. ചെടികളുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ നല്ല ആദായം ലഭിക്കുന്നതിനും നൈട്രജനും ഫോസ്ഫറസും പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പൊട്ടാഷ്. അപ്പൊ ചെടികൾക്ക് പൊട്ടാഷ്യം ലഭിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒന്ന് ഏതാണ്? Potash mobilising bacteria. അത് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരെ നിന്നൊക്കെയുള്ള പൊട്ടാസ്യത്തിനെ വലിച്ച് ചെടികളിലേക്ക് കൊടുക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ബാക്ടീരിയ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയകൾ. അപ്പൊ നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയകള് ശരിക്കും പറഞ്ഞാൽ അത് എല്ലാം ഓരോ വെറൈറ്റി പ്ലാന്റ്സിന്, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം പയർവർഗ്ഗങ്ങൾക്കാണെങ്കിൽ റൈസോബിയം, ഓരോന്നിനും ഓരോ തരാം. പക്ഷെ ഇപ്പൊ phospho bacterium potash mobilising bacteria എല്ലാം എല്ലാ പ്ലാന്റ്സിനും ഉപയോഗിക്കും. അപ്പൊ ജൈവാംശമുള്ള മണ്ണായിരിക്കണം എന്നാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത്തെ കാര്യം അവിടെ pH correct ആയിരിക്കണം. മൂന്നാമത്തെ കാര്യം അവിടെ ഒരു നനവുണ്ടായിരിക്കണം. അപ്പൊ ഇങ്ങനെയുള്ള എല്ലായിടത്തും നമ്മൾ കൊടുക്കാൻ പറ്റിയ ജൈവ കൃഷിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ജീവാണുവളങ്ങൾ. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ ജൈവ കൃഷി ചെയ്യുന്ന എല്ലാവരും ജീവാണുവളങ്ങളും കൂടി നമ്മൾ മണ്ണിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മുടെ എല്ലാ പ്രോഡക്റ്റിനും ഇപ്പൊ ഓഫോ ഉണ്ട്. മാത്രമല്ല നമ്മുടെ ലിക്വിഡ് നമുക്ക് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് നമുക്ക് കിട്ടുന്നതൊക്കെ ടാൽക്കം അതായത് ഒരു പൊടി രൂപത്തിലായിരിക്കും. അതിന്റെ അകത്തുള്ള അതിനേക്കാളും ഒരുപാട് ഇരട്ടിയുടെ, അതായത് 10⁶ 10⁷ ഒക്കെയാണ് ഒരു ഗ്രാമില് നമുക്ക് ടാൽക്കത്തിലുള്ളത്. എന്നാൽ നമ്മളുടെ ഇതിനകത്ത് EFU എന്ന് വെച്ച് കഴിഞ്ഞാൽ 10⁻¹⁴ വരെയുണ്ട്. അതായത് അത്രയധികം ബാക്ടീരിയാസ് ആ ഒരു ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ എഫക്റ്റീവാണ്, വളരെ കുറവ് മതി. ഇനിയിപ്പോ നമുക്കുള്ളത് സിങ്കിന്റെയാണ് കേട്ടോ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു നൈട്രജൻ, ഫോസ്ഫറസ് ആൻഡ് പൊട്ടാസ്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട കാൽസ്യം, മഗ്നീഷ്യം ആൻഡ് സൾഫർ, അത് ദ്വിതീയ മൂലകം. ഇനി അടുത്ത സൂക്ഷ്മ മൂലകങ്ങളുണ്ട്. സൂക്ഷ്മ മൂലകങ്ങളിലെ നമുക്ക് ഒന്നാണ് സിങ്ക്. നമ്മളുടെ മണ്ണിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാ സൂക്ഷ്മ മൂലകങ്ങൾ കുറെയൊക്കെ ഒരുപാടുണ്ട്. ഇപ്പൊ നമുക്ക് ബോറോൺ, അതോടൊപ്പം തന്നെ സിങ്ക്, അങ്ങനെ വളരെ കുറച്ച് ചില മൂലകങ്ങൾ മാത്രമേ ഡെഫിഷ്യൻസി കാണിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ മണ്ണിലുണ്ട്. ചിലതൊക്കെ കൂടുതലായി. ഇപ്പൊ മാംഗനീസ്, ലെഡ്, അതുപോലത്തെ ഇരുമ്പ്, അയണൊക്കെ മണ്ണിൽ ഒരുപാടുണ്ട്. അതും ചെടികൾക്ക് കേടാണ്. പക്ഷെ നമുക്ക് കുറവുള്ള സിങ്കൊക്കെ കുറവുണ്ട്. അപ്പൊ ഈ സിങ്കിനെ നമുക്ക് കിട്ടുന്ന ഒരു ബാക്ടീരിയ ഉണ്ട്. അതും നമുക്ക് സൊല്യൂബിളൈസിങ് ബാക്ടീരിയ ആണ്. അതും അലേയമായി കിടക്കുന്ന സിങ്കിനെ ലയിപ്പിച്ച് ചെടികൾക്ക് കൊടുക്കുന്ന സിങ്കിന്റെ ബാക്ടീരിയ ഉണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ സൂക്ഷ്മ മൂലകങ്ങളും ഒന്നിച്ചു കിട്ടുന്ന ഒരു ബാക്ടീരിയയും കൂടി നമുക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും ബാക്ടീരിയകളാണ് നമുക്ക് NPK വളമായിട്ട്, അതായത് ജീവാണു വളങ്ങളായിട്ട് നമുക്ക് ഉപയോഗിക്കാനുള്ളത്. അതായത് നമ്മൾ രാസകൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം വിളയെ ആശ്രയിച്ചുള്ള കൃഷിയാണ്. അപ്പൊ വിളയ്ക്ക് നമ്മൾ എന്തെങ്കിലും അങ്ങ് കൊടുത്ത് അതങ്ങ് ശരിയാണ്. പക്ഷെ ജൈവ കൃഷി എന്ന് പറഞ്ഞാൽ മണ്ണിനെ ആശ്രയിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ pH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് pH balancing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൈവ കൃഷിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. കാരണം നമുക്കറിയാം അവിടെ ജീവാണുക്കൾ വളർന്ന്, അതായത് ജീവനെ ആധാരമാക്കിയതാണല്ലോ. അപ്പൊ അതുകൊണ്ട് pH അത് എപ്പോഴും ഒന്നുകൂടി നോക്കുക. ചിലപ്പോ pH അവിടെ കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഗ്രോത്ത് നമ്മൾ ഇടുന്ന വളം എടുക്കാതെ വരും.
Okay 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 madam.
അല്ല, നിങ്ങൾ ചോദിച്ചോളൂ.
ഈ റാപ്പിഡ് ഗ്രോത്തില് എന്തൊക്കെ ഘടകങ്ങളാണുള്ളത്? നമ്മളുടെ ഈ FHO അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉള്ളത്, അത് എന്തൊക്കെയാണ് മണ്ണിലേക്ക് കിട്ടാൻ പറ്റുന്നത്?
അയ്യോ, അത് ഗ്രോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ബാക്ടീരിയ ആണ്. നമുക്ക് ചെടികളുടെ ആ ബാക്ടീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ബാക്ടീരിയ ഒരു ജൈവാംശമുള്ള pH balance ചെയ്ത മണ്ണിലേക്ക് ഇട്ടു കൊടുക്കുമ്പോൾ അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ യൗഗീകരിച്ച് മണ്ണിലും ചെടികൾക്കും കൊടുക്കുന്ന ഒരു ബാക്ടീരിയയാണത്. അല്ലാതെ റാപ്പിഡ് ഗ്രോത്തിലുള്ള കണ്ടന്റ് എന്താന്ന് വെച്ചാൽ അങ്ങനത്തെ വേറെ സാധനമില്ല.
ഉണ്ടോ?
ഇത് ഞാനിപ്പോ പറഞ്ഞ എല്ലാം ബാക്ടീരിയ.
അതാണ് pH control ചെയ്ത്,
ഇത് സാറേ
ഈ pH control ചെയ്തതിന് ശേഷം പറ്റുള്ളൂ, ഇടാൻ പറ്റുള്ളൂ അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഇത് അതായത് നമുക്ക് ഉപകാരപ്രദമായുള്ള സൂക്ഷ്മജീവികൾക്ക് വളരാനായിട്ട് pH എപ്പോഴും 6.5-നും 7.5-നും ഇടയ്ക്കായിരിക്കും. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഏതാ എപ്പോഴും നമ്മൾ pH balance ചെയ്യണം, pH balance. മറ്റേത് നമുക്കിപ്പം 5-ലും 5.5-ലും ഒക്കെ ഫംഗസ്, ബാക്ടീരിയ, വൈറസ് അതുമാതിരിയുള്ള സാധനങ്ങളായിരിക്കും വളരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഒരു ഫംഗസിന്, ഇപ്പം ആരോ പറഞ്ഞു നേരത്തെ ചോദിച്ചു നെല്ലിന്റെ കാര്യം, ആ നെല്ലിന്റെ അവിടെ മുഴുവനും pH കുറവായിരിക്കാം ഒരു പക്ഷെ. ആ pH കുറവുള്ളിടത്ത് ഫംഗസ് വന്നെന്നോർത്തോ, വന്നതിൽ നമ്മൾ എന്തെങ്കിലും ക്യൂർ പ്ലസോ അല്ലെങ്കിൽ നമ്മൾ ട്രൈക്കോകെയറോ ഒക്കെ കൊടുത്ത് അതിനെ ശരിയാക്കി, എന്നാൽ പോലും പെട്ടെന്ന് തന്നെ അത് വീണ്ടും വരും. കാരണം അടിസ്ഥാനപരമായിട്ട് ആ മണ്ണ് മുഴുവനും ഫംഗസ് ആണ് വളരുന്നത്. pH കുറവുള്ള സ്ഥലത്ത് എപ്പോഴും ഫംഗസ്, ബാക്ടീരിയ, വൈറസ് ആയിരിക്കും. അതാണ് ഏറ്റവും ഏറ്റവും നമ്മൾ പറയണത്. അതാണ് എപ്പോഴും നമ്മൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് pH balance, pH balance. അപ്പൊ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഇറിറ്റേഷൻ തോന്നുമായിരിക്കും, എനിക്കറിയില്ല. അപ്പൊ നമ്മളുടെ ഏറ്റവും പ്രധാനമായ കാരണം നമുക്ക് ഈ രോഗങ്ങൾ വരാനും കീടങ്ങൾ, ഇപ്പൊ തന്നെ ഞാൻ നേരത്തെ പലപ്പോഴും പറഞ്ഞു കീടങ്ങൾ വരും. കീടങ്ങൾ വരാനുള്ള പ്രധാന കാരണം ഈ pH തന്നെ. കാരണം pH എന്ന് പറയുമ്പോൾ നമ്മൾ pH മണ്ണിൽ കൊടുക്കുന്നതോടൊപ്പം തന്നെ ചെടികൾക്ക് വേണ്ട കാൽഷ്യം മണ്ണിലേക്ക് വരിക. pH balance ചെയ്യാൻ നമ്മൾ കൊടുക്കുന്ന കാൽഷ്യം കാർബണേറ്റ് ആണ്. അപ്പൊ കാൽസ്യം ചെടികൾക്ക് കിട്ടുന്നു. ഈ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി വരുമാണ് തണ്ട് തുരപ്പൻ, അതായത് തണ്ടിനെല്ലാം കട്ടി കുറയും. അപ്പം ഈ കീടങ്ങൾ പെട്ടെന്ന് വന്ന് അതിനെ നശിപ്പിക്കും. അതാണ് ഗ്രോത്തും കുറവായിരിക്കും. ഏത് സാധനമാണെങ്കിലും വീക്കായിട്ട് ഇരിക്കുമ്പോഴായിരിക്കും അതിനകത്ത് കീടങ്ങളും അതുപോലെ രോഗങ്ങളും എല്ലാം ആക്രമിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതും ഇതും ഒന്നും കൊടുക്കാത്ത വെറുതെ ഇരിക്കുന്ന മണ്ണിൽ പോലും നമ്മൾ കുറച്ച് pH booster മാത്രം ഇട്ട് കൊടുത്താൽ പോലും ചെടി പെട്ടെന്ന് വളരുന്നത് കാണും, വളരുന്നു. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ അതിന് നമുക്ക് ഇതും കുറവായിരിക്കും, പിന്നെ പ്രതിരോധ ശേഷിയുണ്ട്.
Okay okay.
അപ്പൊ സാറിന് ഇതിനെ കുറിച്ച് മനസ്സിലായി. ഞാനിപ്പോ പറഞ്ഞ സാധനങ്ങളിൽ ഇനിയും കണ്ടന്റ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇതെല്ലാം ബാക്ടീരിയസ് ആട്ടോ. ഇത് ഞാനിപ്പോ പറഞ്ഞ മുഴുവൻ ബാക്ടീരിയകളാണ്. അപ്പൊ ഓരോന്നിനും ഓരോന്നിനെ കൊണ്ടുള്ള ബാക്ടീരിയ.
പിന്നെ നമുക്ക് ഈ നമ്മൾ ഈ ബാക്ടീരിയകൾ ഇപ്പോ റാപ്പിഡ് ഗ്രോത്ത്, ഫാസ്റ്റ് ട്രാക്ക് ഉണ്ട്, ഇത് എക്കോവിറ്റ, ഇതൊക്കെ നമുക്ക് ക്വാണ്ടിറ്റി എങ്ങനെയാ അവൈലബിൾ?
ഞാൻ ഇത്
അത് നമുക്ക് ബോക്സ് ആയിട്ടാണ് കിട്ടുക, അത് പീസസ് ആയിട്ട് കിട്ടുമോ?
എന്തോ അല്ല സാറേ, അത് നമുക്കിപ്പം അതൊരു പ്രത്യേക സാഹചര്യത്തിൽ വളർത്തി നമ്മൾ ബോട്ടിലിലാണ്, ബോട്ടിൽ. ഓക്കെ, അത് അര കിലോ 100 ഗ്രാം തൊട്ടുണ്ട്, അല്ല 100 ml ഉണ്ട്, 100 ml ഉണ്ട്, 250 ml ഉണ്ട്, 500 ml ഉണ്ട്. അതോടൊപ്പം തന്നെ 1 ലിറ്ററിന്റെ ഒക്കെ നമ്മളുടെ ഇതുപോലെ ബോട്ടിലിൽ നല്ല ഹാർഡായിട്ടുള്ള ബോട്ടിലില് നമ്മൾ അതിനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വളർത്തി വെച്ചിരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് അതിന് 1 വർഷം വരെ വാലിഡിറ്റി, അതിന്റെ എക്സ്പയറി അല്ലെങ്കിൽ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് അത്ര നാള് ജീവനോടെ അതിനകത്ത് നിൽക്കാനുള്ള ഒരു മീഡിയം വെച്ചിട്ടാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതിനെ വെയിൽ.
അല്ല, ഞാൻ അത് ഞാൻ ചോദിച്ചതല്ല, ഇപ്പൊ നമുക്ക്
ഇതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതിനെ ഈ പാത്രം കൊണ്ട് വെയിലത്ത് വെക്കരുത്, അതുപോലെ രാസവളങ്ങളുടെ കൂടെ വെക്കരുത്, കീടനാശിനികളുടെ കൂടെ വെക്കരുത് എന്നൊക്കെ ഈ പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് തുറന്നു നോക്കിയിട്ട് എടുത്ത് അടച്ച് തുറന്നു വെക്കാനേ പാടില്ല, എടുത്തിട്ട് ഉടനെ തന്നെ അടച്ചു വെക്കുക. ഇതെല്ലാം ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇത് ചത്തു പോകാതിരിക്കാനാണ്. ഇതെല്ലാം ജീവികളാണ്, ബാക്ടീരിയാസ് ആണ്. ചോദിച്ചു.
അല്ല, ഞാൻ ചോദിച്ച പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ പീസ് വെച്ചൊക്കെ നമുക്ക് കിട്ടുമോ, അത് ബോക്സ് തന്നെ എടുക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചത്. ക്വാണ്ടിറ്റി.
ബോക്സ് ഒന്നുമില്ല നമുക്ക്, ബോക്സ് അല്ല, ഒരു ബോട്ടിലാണ് 100 ഗ്രാമിന്റെയോ 200 ഗ്രാമിന്റെയോ 1 ലിറ്ററിന്റെയോ ഒക്കെ ബോട്ടിലെടുത്ത് അതിന്റെ ബോക്സ് എന്തിനാ?
ആ, ചോദിച്ചതാണ്. Okay okay
expiry നോക്കി മേടിക്കും.
okay, thank you.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ജൈവാംശമുള്ള മണ്ണില് ഇത് മാത്രം ഇട്ട് കൊടുത്താൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും ചെടികൾക്ക്.
Correct.
ഒന്ന് ആലോചിച്ച് നോക്കി സാർ, ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ ഈ വെറുതെ പോവാണ്, ഒരു 78% നൈട്രജൻ അന്തരീക്ഷത്തിൽ വെറുതെ പോയിക്കൊണ്ടിരിക്കുക. ഇതിനെ ഈ ബാക്ടീരിയകൾ വലിച്ച് യൗകീകരിച്ച് മണ്ണിൽ കൊടുക്കുക ചെയ്യുന്നത്. ഇത് ശരിക്കും നമ്മൾ ഈ അമോണിയ ഒക്കെ മേടിച്ച് ഇടുന്നത്, ഈ അമോണിയ ഉണ്ടാക്കുന്നത് ഇങ്ങനെ തന്നെയാ കേട്ടോ. ഇവരൊരു പ്രത്യേക മിഷനിൽ ഇതിനെ യൗകീകരിച്ച് എടുത്തിട്ട് അതിനോട് പ്രത്യേകിച്ച് മറ്റതെല്ലാം ചേർത്ത് തന്നെയാണ് നമുക്ക് വരുന്നത്. പക്ഷെ അത് നല്ല ചെലവുള്ള പരിപാടിയാണ്. എങ്കിലും സബ്സിഡിക്ക് ഈ വിലയ്ക്ക്
ഓ അല്ലേ, ഓക്കെ ഓക്കെ.
ഒരു സംശയം, ഈ റാപ്പിഡ് ഗ്രോത്ത് ചന്ദന തൈകൾക്ക് ഉപയോഗിക്കാമോ?
ചന്ദന തൈകൾക്ക് ഉപയോഗിക്കാം.
മാം,
അത് ചന്ദനത്തൈ ശരിക്കും പൂർണ്ണമായിട്ടൊരു പരാതല്ല, ഹാഫാണ് കേട്ടോ, പകുതിയാണ്. മനസ്സിലായോ? അതായത് ഇത്തിക്കണ്ണി പോലെ മുഴുവനും മറ്റേനെ ആശ്രയിച്ചല്ല കഴിയുന്നത്, പകുതിയാണ്. ഓക്കെ, ചോദിച്ചോളൂ ടീച്ചർ.
മാം, ഈ ഡ്രമ്മിലെ കൃഷികൾ പഴച്ചെടികൾക്കിത് എങ്ങനെ നമുക്ക് എത്രത്തോളം പ്രയോജനകരമാണ്?
നമ്മുടെ എല്ലാ പ്ലാന്റ്സിലും ജൈവാംശം ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ മണ്ണിന്റെ pH balance ചെയ്തിരിക്കണം, ഒരു നനവുണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള എല്ലാ സ്ഥലത്തിലും നമുക്കിത് ഉപയോഗിക്കാം.
Okay okay ma'am.
Madam ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ.
നമ്മൾ ഈ കൂണ് കൃഷിക്ക് നമ്മുടെ ജീവാണു വളങ്ങൾ എങ്ങനെയാ അഡ്വൈസ് ചെയ്യുന്നത്?
അതായത് നമുക്ക് കൂണ് കൃഷിക്ക് വളം വേണ്ട, അറിയാവോ അത്?
ഉവ്വ് ഉവ്വ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫംഗസ്.
വളമില്ല,
ശരിക്കും കൂണിന് വളം വേണ്ട.
ഫംഗസാണ്.
കൂണ് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വളരെ നീറ്റായിരിക്കുക. ഓരോ കൂൺ കൃഷിയുടെയും അവസാനം അത് നമ്മൾ ബ്ലീച്ചിങ് പൗഡർ വെച്ചിട്ട് സാനിറ്റൈസ് ചെയ്യണം. അതോടൊപ്പം അതൊക്കെ അറിയായിരിക്കുമല്ലോ, നിങ്ങൾ വളർത്തുമൃഗങ്ങളെ വല്ലതൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഇവിടെ കയറാൻ പാടില്ല.
ഉവ്വ് ഉവ്വ്.
രണ്ട്. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഏറ്റവും പ്രധാനം അതാ, അവിടെ ഏറ്റവും ക്ലീൻ ആയിരിക്കുക. കൂണ് കൃഷിക്ക് വളത്തിന്റെ ആവശ്യമില്ല.
വളം ഉപയോഗിക്കുന്നു.
ഓക്കെ.
പിന്നെ ഹോമിയോ അഗ്രോ കെയർ കഴിഞ്ഞ ദിവസം ഒരാള് മിസ്റ്റ് രൂപത്തില് അവിടെ എന്താ പറയാ മതിലിലൊക്കെ സ്പ്രേ ചെയ്തു.
വലിയ വിഷമില്ല.
ഓക്കെ, അതുകൊണ്ട് നല്ല ഗുണം കിട്ടിയെന്ന് പറഞ്ഞു. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു തരം പൂവീച്ച വരുമല്ലോ, പൂവീച്ച പോലത്തെ, മനസ്സിലായല്ലോ, നിങ്ങൾക്ക് അറിയായിരിക്കും അത് കണ്ട അറിയാം.
Yes yes.
അപ്പൊ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് അത് മതിലയിൽ അടിച്ചപ്പോ മതിലേ ചെയ്താൽ മതി, നമ്മുടെ ഈ ഇതിൽ ചെയ്യണ്ട.
ഓക്കെ.
മാം, കുരുമുളക് കൃഷിക്ക് ഇതിന് ഏതാണ് നമ്മൾ കൊടുക്കേണ്ടത്? കുരുമുളക്.
അതായത് ഞാൻ പറഞ്ഞ നാല് വേരുകളുള്ള കുരുമുളകിനെല്ലാം rapid growth, SPC rapid growth അഥവാ അസോസ്പൈറിലം.
ഓക്കെ, റാപ്പിഡ് ഗ്രോത്ത് കൊടുക്കും. ഓക്കെ
കുരുമുളക് കൃഷിക്കൊക്കെ ഈ ഇത് ശരിക്കും നല്ല ഭയങ്കര നല്ല റിസൾട്ടാ. കാരണം ഈ കുരുമുളക്, ജാതി ഇതെല്ലാം ഈ ജൈവം ആഗ്രഹിക്കുന്ന തരം. ഇതിന് ശരിക്കും കുരുമുളക് കൃഷിയിലൊക്കെ നമ്മൾ രാസവളം ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പഴുപ്പൊക്കെ വരും. ശരിക്കും അതൊക്കെ ഇഷ്ടപ്പെടുന്നത് ജൈവം തന്നെയാണ്. അപ്പൊ അങ്ങനെ നല്ല രീതിയിൽ ജൈവ കൃഷി ചെയ്യുന്നിടത്തൊക്കെ നിർബന്ധമായിട്ടും നമുക്ക് ജീവാണുവളങ്ങൾ ആഡ് ചെയ്യണം. ഞാൻ പറഞ്ഞ പോലെ ഒരു ചെറിയ നനവ് വേണം.
okay okay
അതിന്റെ കണ്ടീഷൻ അറിയാലോ, കണ്ടീഷൻ ഇപ്പൊ മൂന്നാല് തവണ പറഞ്ഞ് അത് മനസ്സിലായല്ലോ.
okay
നനവ്, അതോടൊപ്പം തന്നെ pH balancing, അതോടൊപ്പം തന്നെ നമുക്ക് രാസവളത്തിന്റെ കൂടെ കുമ്മായി, അതൊക്കെ മനസ്സിലായല്ലോ. അത്രയും ആ കണ്ടീഷൻസ് ഉണ്ട്.
okay ma'am, thank you.
അപ്പൊ ഇന്ന് ജില്ല നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
തീർച്ചയായിട്ടും.
ആ, വൈൻഡപ്പ് ചെയ്യാം.